Rahul Easwar, ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഈ ദേവസ്വം വിജിലൻസിന്റെ റിപ്പോർട്ടിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. അപ്പോൾ കരുതുന്നതിലും വലിയ തട്ടിപ്പാണോ ശബരിമലയിൽ നടന്നിരിക്കുന്നത്?
വളരെ സിമ്പിളായി ജമേഷ് ജി എന്ത് സംഭവിച്ചു എന്ന് പറഞ്ഞാൽ, ശബരിമല അയ്യപ്പന്റെ സ്വർണം ദേവസ്വം ബോർഡ് കട്ടു, ശബരിമല അയ്യപ്പന്റെ സ്വർണം ദേവസ്വം ബോർഡ് കട്ടു, ശബരിമല അയ്യപ്പന്റെ സ്വർണം ദേവസ്വം ബോർഡ് കട്ടു. അതാണ് യഥാർത്ഥത്തിൽ ശബരിമലയിൽ നടന്നത്. ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിൽ ദേവസ്വം ബോർഡിന്റെ അറിവും സമ്മതത്തോടും കൂടി ശബരിമല അയ്യപ്പന്റെ സ്വർണം കട്ടു. ആ കട്ടതിന്റെ തുക എത്രയാണ്, അതിന്റെ കണക്ക് എത്രയാണെന്ന് കൂടുതൽ അറിയണം. ചില ആൾക്കാർ 1.5 കിലോഗ്രാം എന്ന് പറയുന്നു, ചില ആൾക്കാർ 4.5 എന്ന് പറയുന്നു, ചില ആൾക്കാർ 800 ഗ്രാം എന്ന് പറയുന്നു. ഓർക്കുക, ഇത് ദ്വാരപാലക ശില്പങ്ങളിലെ മാത്രമാണ്, ബാക്കിയുള്ള കാര്യങ്ങളിലെ അല്ല. ദ്വാരപാലക ശില്പങ്ങളിൽ മാത്രമുള്ള സ്വർണ്ണ കടത്തലിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അപ്പോ ഇതിൽ അറസ്റ്റ് ഉണ്ടാകണം. ചോരി, തെഫ്റ്റ്, മോഷണം ഒക്കെയാണ് നടന്നത്. അതിശക്തമായ രീതി ചെയ്യണം. ഏറ്റവും ബഹുമാനത്തോടെ ഞാൻ ചോദിച്ചോട്ടെ, നമുക്ക് അയ്യപ്പൻ എന്ന് പറഞ്ഞാൽ മതസൗഹാർദ്ദത്തിന്റെ ദേവനാണ്. മുസ്ലിമായ വാവരും ക്രിസ്ത്യാനിയായ വെളുത്തയും അടക്കം നമ്മുടെ രാജ്യത്തിന്റെ മതസൗഹാർദ്ദ പാരമ്പര്യമുള്ളതാണ്. പക്ഷെ ഒരു നിമിഷം ആലോചിച്ച് നോക്കൂ, നമ്മുടെ ഏതെങ്കിലും ഒരു സഹോദര സമുദായത്തിന്റെ ആരാധനാലയത്തിലാണ് ഈ കൊള്ള നടന്നതെങ്കിൽ എന്തുമാത്രം ശക്തമായ പ്രതികരണങ്ങൾ ഉണ്ടാകുമായിരുന്നു. നമ്മൾ വീണ്ടും ഇനിയും ശക്തമായി പ്രതികരിക്കേണ്ട ആവശ്യമുണ്ട്. ഇന്ന് പ്രതിപക്ഷവും നാളെ BJPയും ഒക്കെ വരുന്നുണ്ട് ശക്തമായിട്ട്, അതൊക്കെ പോസിറ്റീവാണ്. പക്ഷേ അയ്യപ്പന്റെ അമ്പലത്തിൽ നിന്ന് സ്വർണം കട്ടു. ഒരു പോയിന്റ് കൂടെ ഞാൻ പറഞ്ഞോട്ടെ, ഈ കസേരയിരുന്ന ആരൊക്കെയാണ്? NSSന്റെ സ്ഥാപകനായ യുഗപുരുഷനായ ഭാരതകേസരി മന്നത്ത് പത്മനാഭൻ, ശ്രീനാരായണ ഗുരുദേവന്റെ ശിഷ്യനും ശ്രീനാരായണീയനുമായ R Shankar, പിന്നീട് Kerala മുഖ്യമന്ത്രിയായി. അവരൊക്കെ ഇരുന്ന കസേരയാണ്. 1248 അമ്പലങ്ങളെ നയിക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നമായ ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിൽ അയ്യപ്പന്റെ സ്വർണം കട്ടു എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ വലിയ എന്ത് വലിയ തെറ്റാണ്. ഒന്ന് മോഷണം, രണ്ട് വ്യാജരേഖാ നിർമ്മാണം. അതായത് സ്വർണ്ണ പാളികൾ എന്നുള്ളത് തെറ്റിദ്ധരിപ്പിക്കാനായി ചെമ്പ് പാളികളെന്ന് മാത്രം പറഞ്ഞു. ആ ആദിബുദ്ധി കാണിച്ചവൻ യഥാർത്ഥത്തിൽ സ്വാമി അയ്യപ്പന്റെ ശക്തിയാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക ജമേഷ്, അന്ന് ചെമ്പ് പാളി എന്ന് എഴുതാതെ പാളികൾ എന്ന് മാത്രം എഴുതിയിരുന്നെങ്കിൽ ഇന്ന് അങ്ങനെ പറഞ്ഞ് ദേവസ്വം ബോർഡ് രക്ഷപ്പെടുമായിരുന്നു. ഇനി അങ്ങനെ പോലും രക്ഷപ്പെടാൻ ഓപ്ഷൻ ഇല്ല. അതായത് ചെമ്പ് പാളി എന്ന് എടുത്തെഴുതിയോണ്ട് നമുക്കെല്ലാം ചെമ്പ് പാളി അല്ലെന്ന് മനസ്സിലായി. ദേവസ്വം ബോർഡിലെ ആരോ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് മനസ്സിലായി. ശബരിമല അയ്യപ്പന്റെ സ്വത്ത് ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിൽ കട്ടൂന്ന കാര്യത്തിൽ നമുക്ക് സംശയം ഒന്നും വേണ്ട. എത്ര കട്ടൂന്ന് മതി, അത് ജസ്റ്റിസ് KT Sankaran കണ്ടുപിടിക്കുമായിരിക്കും ഇൻവെന്ററി എടുക്കുമ്പോഴും കാര്യങ്ങളിലും എത്ര കട്ടൂന്ന്. പക്ഷേ ദേവസ്വം ബോർഡിന്റെ നേതൃത്വം, എനിക്കത് പറയുന്നതിന് വേദനയുണ്ട്. ഞാൻ 2-3 പേരുടെ പേരിപ്പം മനഃപൂർവ്വം പറയാത്താണ്, അവരല്ല അല്ലാതിരിക്കട്ടെ എന്നുള്ളതാണ് എന്റെ പ്രാർത്ഥന. അവരല്ല എന്ന് കേൾക്കാനാണ് എനിക്കിഷ്ടം. പക്ഷേ ആ ദേവസ്വം ആ മീറ്റിംഗിലിരുന്ന 5ഓ 6ഓ പേരിൽ 2ഓ 3ഓ പേരുടെ അറിവും സമ്മതവും താല്പര്യവുമില്ല ഇത് കക്കാൻ പറ്റില്ല. ആരാണെന്നൊന്നും ഞാൻ പറയണില്ല. ആ 2ഓ 3ഓ പേരുടെ അറിവും സമ്മതവും ഇല്ലാതെ ഈ മോഷണം പറ്റില്ലല്ലോ. കാര്യം ചെമ്പെന്ന് എഴുതിയിരിക്കുന്നു, പിന്നീട് ചെമ്പാണോ എന്ന് ചോദിച്ചു, ചെമ്പാണോ സ്വർണമാണോ സ്വർണം ക്ലാഡിംഗ് ആണോ എന്നൊക്കെ പറഞ്ഞ് പറയുന്നു. ചില ആൾക്കാർ വന്ന് പറയുന്നു 20 വർഷത്തെ കാര്യം അന്വേഷിക്കട്ടെ എന്ന്. അതൊക്കെ നമ്മളെ ഫോക്കസ് തെറ്റിക്കാനാണ്. അതുകൊണ്ട് നമ്മുടെ ഫോക്കസ് പോകരുത്. ഒരൊറ്റ ചോദ്യമാണ് നമ്മുടെ ഫോക്കസ്.
വിജയമല്യ തന്ന സ്വർണം പതിച്ച, സ്വർണം പൂശിയതല്ല, സ്വർണം പതിച്ച, സ്വർണം ക്ലാഡ് ചെയ്ത ഒറിജിനൽ പാളികൾ എവിടെ? അത് ആർക്കും ഉത്തരം നൽകാൻ കഴിയുന്നില്ല. കാര്യം അതൊന്നെങ്കിൽ ഇവർ വിറ്റു, ഇല്ലെങ്കിൽ ആർക്കെങ്കിലും പല സ്ഥലങ്ങളിലും പ്രദർശനത്തിന് കൊടുത്തു, ഇല്ലെങ്കിൽ അവർ ഏതെങ്കിലും രീതി വെച്ചു. ഇതിന്റെ ഒരു കൗതുകം കൂടെ ജമേഷ് ശ്രദ്ധിച്ചു കാണും. ഈ എൻറ്റയർ കോൺട്രവേഴ്സി തുടങ്ങുന്നത് കഴിഞ്ഞ വർഷം, എനിക്ക് തോന്നുന്നു ഒക്ടോബർ 2-നോ മറ്റോ ആണ്. ഈ ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന ആൾ, ഇയാളെ പോറ്റി എന്ന് വിളിക്കരുത്, പോറ്റി എന്ന് വിളിക്കുന്ന കേൾക്കുമ്പോൾ നമുക്കൊരു വിഷമമാണ്. ഉണ്ണികൃഷ്ണൻ എന്ന് വിളിച്ചാൽ മതി, കാര്യം പോറ്റി എന്നുള്ള ഒരുപാട് ബ്രാഹ്മണർക്കും സാധു നമ്പൂതിരിമാരെയൊക്കെ വിളിക്കുന്ന ഒരു പേരാണ്. ഈ ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന മനുഷ്യൻ ഹൈക്കോടതിക്ക് ഒരു മെയിൽ അയച്ചു. ആ മെയിലിൽ അയാൾ പറയുന്നത്, സ്ട്രോങ് റൂമിൽ സ്വർണം പതിച്ച ചെമ്പ് പാളികളുണ്ട്, അത് എനിക്ക് തരണം, എനിക്ക് തന്നാൽ ഞാൻ അതിൽ നിന്ന് സ്വർണം എക്സ്ട്രാക്ട് ചെയ്ത് എന്റെ കോസ്റ്റ് കുറച്ചോളാം. ഇത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ വിധിന്യായത്തിലെ വാക്കുകളാണ്. ഇയാൾ അങ്ങനെ ഹൈക്കോടതിക്ക് മെയിൽ അയച്ചു. ആ രീതിയിൽ നിന്നടക്കമാണ് ഹൈക്കോടതി ഇന്ന് കാണുന്ന ഗംഭീരമായ കണ്ടെത്തലിലേക്ക് എത്തിയത്. ഇതിൽ നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്ന ഏക പാർട്ടി ഹൈക്കോടതിയാണ്. ബാക്കി ഒരു രാഷ്ട്രീയക്കാരനെയും വിശ്വസിക്കരുത്. പകരം ഹൈക്കോടതിയെ വിശ്വസിക്കാം, മാധ്യമങ്ങളെ വിശ്വസിക്കാം. അവരാണിത് ശക്തമായി വെളിയിൽ കൊണ്ടുവന്നത്. ഇത് കക്ഷി രാഷ്ട്രീയത്തിനതീതമായി നമ്മൾ ശബരിമലയെ ക്ലീനപ്പ് ചെയ്യാനുള്ള അവസരമായിട്ട് എടുക്കണം.